empuraan വിവാദം ഇപ്പോഴും കത്തിക്കേറുകയാണ്. ഈ ഒരു സമയത്ത് പൃഥ്വിരാജിനെതിരെ പലരും രംഗത്ത് വന്നിരുന്നു. ഇന്നലെ മേജർ രവി അടക്കം പൃഥ്വിരാജിനെതിരെ രംഗത്ത് വന്ന് സംസാരിച്ചിരുന്നു. മാത്രമല്ല, തൊട്ടു പിന്നാലെ മോഹൻലാലും പൃഥ്വിരാജും ഈ സിനിമ കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ മാപ്പ് പറയുകയാണ് എന്ന് പറഞ്ഞും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ പൃഥ്വിരാജിനെതിരെ നടക്കുന്ന ഈ ഒരു ആക്രമണത്തിന് ഇപ്പോൾ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് mallika sukumaran. പൃഥ്വിരാജ് എന്ന വ്യക്തിക്ക് ഈ സിനിമ വളരെ വലുതാണ്. മേജർ രവിയുടെ പോസ്റ്റ് കണ്ടാണ് ഞാൻ പ്രതികരിക്കാമെന്ന് തീരുമാനിച്ചത്. മേജർ രവിയേക്കാൾ വലിയ സൈനിക ഉദ്യോഗസ്ഥരൊക്കെ ഞങ്ങളുടെ കുടുംബത്തിലുമുണ്ട്. സത്യം പറഞ്ഞാൽ സിനിമാ സമരം എന്ന പേരിൽ ഈ സിനിമ ഇറങ്ങാതിരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. സിനിമ ഇറങ്ങിയാൽ പൃഥ്വിരാജിന്റെ പ്രശസ്തി വർദ്ധിക്കുമെന്നും ചിലർ ഭയന്നിരുന്നു. പൃഥ്വിരാജ് മോഹൻലാലിനെ ചതിച്ചു എന്നും മോഹൻലാൽ കരയുകയാണ് എന്നുമൊക്കെ മേജർ രവി ഇന്നലെ പറയുന്നത് കണ്ടു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മേജർ രവി എന്ന് പറയുന്നത് എന്നാണ് ഇപ്പോൾ mallika sukumaran പറയുന്നത്. കാരണം പൃഥ്വിരാജ് ചതിച്ചു എന്ന് മോഹൻലാലോ ആന്റണി പെരുമ്പാവൂറോ ഒരിക്കലും പറയില്ല. ഓരോ സീനും വാചകവും വായിച്ച് എല്ലാവരെയും കേൾപ്പിച്ചതിന് ശേഷമാണ് ഈ ഒരു ചിത്രത്തിന് എല്ലാവരും തയ്യാറായത്. ചിലർ പറയുന്നു തന്റെ മകൻ പൃഥ്വിരാജ് ഹിന്ദുക്കൾക്ക് എതിരാണെന്ന്. പക്ഷേ അവനും ഹിന്ദുവാണെന്ന് പലരും ഓർക്കുന്നില്ല. എൻ്റെ മക്കളും RSSലൊക്കെ പോയിട്ടുണ്ട്. അവനെ RSS എന്താണെന്ന് പഠിപ്പിച്ചത് KG Marar സാറും PP Mukundan സാറുമൊക്കെയാണ്. അതുകൊണ്ട് RSS എന്താണെന്നും എന്നെയും എൻ്റെ മക്കളെയും ആരും പഠിപ്പിക്കണ്ട എന്നാണ് ഇപ്പോൾ mallika sukumaran ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.